KSRTC ഡ്രൈവറും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും തമ്മിലുണ്ടായ തർക്കത്തിലെ സുപ്രധാന തെളിവ് പരിശോധിക്കാൻ പോലീസ് മടി കാണിക്കുന്നു. KSRTC ബസിനുള്ളിൽ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാൻ പോലീസ് താൽപ്പര്യപ്പെടുന്നില്ല എന്നതാണ് ആരോപണത്തിന് പിന്നിൽ. തിരുവനന്തപുരം ഡിപ്പോയുടെ RPC 101 എന്ന KSRTC ബസ്സിൽ 3 നിരീക്ഷണ ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. എന്നാൽ KSRTC അടക്കം ഈ ക്യാമറയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ താൽപ്പര്യം പ്രകടിപ്പിക്കുന്നില്ല. ബസ്സിനുള്ളിലിരുന്ന് ചിലരെടുത്ത വീഡിയോ നിർബന്ധപൂർവം മേയർ ഡിലീറ്റ് ചെയ്തിരുന്നു. മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം അടുത്തിടെ ക്യാമറ ഘടിപ്പിച്ച ബസ്സുകളിൽ ഒന്നാണിത്. മുന്നിലും പിന്നിലും ബസ്സിനുള്ളിലും ക്യാമറയുണ്ട്. ഒരാഴ്ച സമയം ദൃശ്യങ്ങൾ സൂക്ഷിക്കാനാവും. ബസ്സിലെ യാത്രക്കാരെ ആരാണ് ഇറക്കി വിട്ടതെന്ന തെളിവ് ഈ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഒപ്പം ഡ്രൈവർ ക്യാബിനിലെ ദൃശ്യങ്ങളും ഇതിലുണ്ട്. ഇവ പരിശോധിച്ചാൽ സംഭവത്തിന്റെ യഥാർത്ഥ സത്യം അറിയാൻ കഴിയും. എന്നാൽ പോലീസ് ആ ഫൂട്ടേജിൽ അത്ര താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. ബസ്സും കാറും തമ്മിൽ എത്ര നേരം റോഡിൽ ഒരുമിച്ച് ഓടിയെന്നതും ആരാണ് പ്രശ്നമുണ്ടാക്കിയതെന്നും ഈ ക്യാമറ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ വ്യക്തമാകും. എന്നാൽ ഈ ദൃശ്യങ്ങളൊന്നും തൽക്കാലം പുറത്തുവിടണ്ടെന്നാണ് KSRTCക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. ദൃശ്യങ്ങൾ നശിപ്പിക്കാനും ചിലർ നീക്കം നടത്തുന്നുണ്ടെന്ന ആരോപണവും ഉയരുന്നുണ്ട്. KSRTC താൽക്കാലിക ഡ്രൈവർ HL യദുവിനെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരും മുമ്പേ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. മാത്രമല്ല, യദുവിനെ ഇനി ജോലിയിൽ തിരിച്ചെടുക്കാനും സാധ്യതയില്ല. താൽക്കാലിക ജോലി ആയതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ഡ്രൈവറെ പുറത്താക്കാൻ KSRTCക്ക് കഴിയും. അതിനിടെ മേയർക്കെതിരെ കേസെടുക്കാത്തത് ഇപ്പോഴും വലിയ വിവാദമായി തുടരുകയാണ്. പ്രധാന റോഡിൽ സിനിമാ സ്റ്റൈലിൽ കാറ് കുറുകെയിട്ട് ബസ് തടയുന്നത് ക്രിമിനൽ കുറ്റമാണ്. ഇതിൽ പോലീസ് കേസെടുക്കുന്നില്ല. KSRTC bus തടയുന്നത് സ്വാഭാവികമായും ക്രിമിനൽ കേസാണ്. ഈ ജീവനക്കാരെ ആക്രമിക്കുകയോ ബസ്സിന് കേടുപാടുണ്ടാക്കുകയോ ചെയ്താൽ ജാമ്യമില്ലാ കുറ്റമാകും. ഔദ്യോഗിക കൃത്യനിർവഹണം തടയുക, ബസ് മുടക്കിയത് വഴി സാമ്പത്തിക നഷ്ടമുണ്ടാക്കുക തുടങ്ങിയ കുറ്റങ്ങളെല്ലാം ചുമത്തും. ജീവനക്കാർക്ക് നേരിട്ട് പോലീസിൽ പരാതി നൽകാം. ട്രിപ്പ് പൂർത്തിയാക്കിയില്ലെങ്കിലോ ബസ്സിന് നാശനഷ്ടമുണ്ടെങ്കിലോ ഡിപ്പോ മേധാവി പരാതിപ്പെടണം. പക്ഷേ ഇതൊന്നും ഇവിടെ നടക്കില്ല. സംഭവം അറിഞ്ഞ് KSRTC അധികൃതർ സ്ഥലത്തെത്തുമ്പോൾ ബസ്സിൽ കണ്ടക്ടർ സുബിൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഡ്രൈവറെ പോലീസ് കൊണ്ടുപോയിരുന്നു. പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപത്തെ സിഗ്നലിന് മുന്നിൽ വെച്ചാണ് കാർ ബസ്സിന് കുറുകെ നിർത്തിയതെന്ന് നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സീബ്ര ലൈനിന് മുകളിൽ ബസ് കടന്നുപോകാൻ കഴിയാത്ത വിധത്തിലാണ് കാർ നിർത്തിയത്. മറ്റു വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാകുന്ന വിധത്തിൽ വാഹനം നിർത്തുന്നത് ഡ്രൈവിംഗ് റെഗുലേഷന്റെ ലംഘനമാണ്. ബസ്സിനെ പിന്തുടർന്നതിലും തടഞ്ഞതിലും അപകടകരമായ ഡ്രൈവിംഗ് കണ്ടെത്തിയാൽ കാർ ഓടിച്ചയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാം. സീബ്ര ലൈനിലേക്ക് കടന്നുകയറി വാഹനം നിർത്തുന്നതും കുറ്റകരമാണ്. പൊതുസ്ഥലത്തെ ലൈംഗികാതിക്രമമാണെങ്കിലും പോലീസിനെ ആദ്യം വിവരമറിയിക്കണം. പ്രതി രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ മാത്രമേ തടയാൻ ശ്രമിക്കാവൂ. പോലീസ് കൺട്രോൾ റൂമിന് 1 കിലോമീറ്റർ അകലെ വെച്ചാണ് സംഭവം നടക്കുന്നത്. നഗരത്തിനുള്ളിൽ എവിടെയും 5 മിനിറ്റിനുള്ളിൽ എത്താവുന്ന വിധത്തിൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. എല്ലാം അറിയാവുന്ന മേയർ സ്വയം നിയമം കയ്യിലെടുത്തു. മാത്രമല്ല, FIR-ൽ തിരുവനന്തപുരം മേയർ എന്ന് എഴുതിയതും ഇപ്പോൾ വിമർശനമുയരുന്നുണ്ട്. കാരണം ആര്യ രാജേന്ദ്രൻ ഔദ്യോഗിക വാഹനത്തിൽ ഔദ്യോഗിക ജോലി സമയത്തുണ്ടായ കേസല്ലിത്. സ്വകാര്യ വാഹനത്തിൽ സ്വകാര്യ ആവശ്യത്തിന് പോകുമ്പോൾ ഉണ്ടായ സംഭവമാണ്. അതിനാൽ തിരുവനന്തപുരം മേയർ എന്ന നിലയിൽ കേസ് കൊടുത്തത് തന്റെ പദവി ഉപയോഗിച്ച് കേസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണെന്നത് വ്യക്തമാണ്.